അപ്പോൾ USA-യിൽ വന്ന് ന്യൂയോർക്കിൽ വന്നാൽ ആദ്യം കേൾക്കുന്ന ഒരു പേരാണ് സീറു എന്നൊക്കെ ഞങ്ങൾ അറിയും. നസീർക്ക, ഭക്ഷ്യവകുപ്പ് മന്ത്രി പഴയ ബീരാൻ സാഹിബിന്റെ മകൻ. അദ്ദേഹത്തെ കാണാതെ ഒരു മലയാളി ഇവിടുന്ന് പോകലില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോഴും നസീർ ഖാന്റെ അടുത്ത് നമ്മുടെ ടൈം സ്ക്വയറിൽ വന്നിട്ട് പിന്നെ കണ്ട് മീറ്റ് ചെയ്ത് പോയി. ഇത് രണ്ടാമത്തെ തവണ വന്നപ്പോഴത്തെ വീട്ടിൽ നേരിട്ട് വന്നിരിക്കുകയാണ്. നസീർ ഖാനോട് USA-നെ കുറിച്ചുള്ള ധാരാളം കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അത്രയും എക്സ്പീരിയൻസ് ഉണ്ട് ഈ നാട്ടിൽ, ഈ രാജ്യത്ത്. എത്ര വർഷമായി നസീർഖാൻ ഇവിടെ വന്നിട്ട്?
25 years.
25 years, മാഷാ അല്ലാ. അതിലേറെ എന്നെ ഞെട്ടിപ്പിച്ചത് ആ സമയത്തൊക്കെ ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് കൊടുക്കുന്ന ആൾ പറയണ, എനിക്ക് വേണ്ട, ഞാൻ ഇങ്ങനെ തന്നെ ഒരു ഇന്ത്യക്കാരനായിട്ട് ജീവിച്ചോളാം, അതിലാണ് അഭിമാനം എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എത്രയോ ആളുകൾ വരി നിൽക്കുകയാണ് ഇന്നൊരു ഇവിടുത്തെ ഒരാളാവാൻ. ഏതായാലും കുടുംബം മൊത്തം ഇവിടുത്തെ ആളായിട്ടുണ്ടെങ്കിലും നസീർക്ക ഇപ്പോഴും ഒരു ഡ്യുവലാണ് അല്ലേ? ഇപ്പം എങ്ങനെ ഡ്യുവൽ സിറ്റിസൺ എങ്ങനെ പറയാം?
അല്ല, ഞാൻ
Green card holder. Green card holder മാത്രം മതി എന്ന് പറയുമ്പോൾ അതിൽ ഒരു ഭാരതീയൻ എന്നുള്ള അഭിമാനം. സാർ ഒന്ന് പറയും, അമേരിക്കനെ കുറിച്ചുള്ള എങ്ങനെയാണ്?
അമേരിക്കനെ കുറിച്ച് പറയാൻ ഇപ്പോൾ ആദ്യമായിട്ട് എന്റെ പ്രിയ സുഹൃത്തും നാട്ടുകാരനും ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ എന്നുള്ള കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ പ്ലസ് ഫൗണ്ടർ കൂടിയായിട്ടുള്ള ഹംസ അഞ്ചുമുക്കിൽ പ്രമുഖ ബ്ലോഗർ കൂടിയാണ്. ചെറുപ്പം മുതലുള്ള സുഹൃത്തും നാട്ടുകാരനാണ്. അപ്പം ഇങ്ങനെ വരുന്നു എന്ന് പറഞ്ഞിട്ട് 2-3 മാസം മുമ്പേ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഹംസയുടെ കൂടെ ഉണ്ട്. കാരണം നമുക്കിവിടെ പല ഓർഗനൈസേഷന്റെയും ഒക്കെ ഉള്ളത് കൊണ്ട് മലയാളി അവരുടെയൊക്കെ പ്രവർത്തകരും കാര്യങ്ങളും ടെക്കീസായിട്ടും ബിസിനസ്സുകാരായിട്ടുള്ള അമേരിക്കേന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളുടെ സഹകരണവും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലായിടത്തും പോയി അമേരിക്കയെ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കുന്നു, ആ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ പുറമെ വളരെ ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു പുതിയൊരു പ്രൊജക്റ്റ്, കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗം ഒഴിവാക്കിയിട്ട് കുട്ടികൾക്ക് ആകർഷകമായ രീതിയിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഹംസ ആവിഷ്കരിച്ച് ഇടയ്ക്കിടയ്ക്ക് ചൈനയിൽ പോകുന്ന ഹംസ അതിന്റെ കൂടെ ബൈ പ്രൊഡക്റ്റായിട്ട് ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു ചെറിയ വിശദീകരണം തന്നെ വളരെ ഇഷ്ടപ്പെട്ടുപോയി. അത് പല നാട്ടിലും പ്രത്യേകിച്ച് നമ്മളെ ഇന്ത്യയിലൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഉപകാരപ്രദമാവും. ഇത് ഇവിടെയുള്ള ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല ഓർഗനൈസേഷൻസുണ്ട്, അമേരിക്കൻ മലയാളി, അതിലെല്ലാം ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് വിശദീകരിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഏതായാലും ഹംസക്കും ഇവിടെ വന്ന നമ്മളെ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്, നാട്ടുകാരുണ്ട്, ഇവിടുത്തെ ടെക്കീസ് ഉണ്ട്, പിന്നെ ബിസിനസ്സുകാരുണ്ട്, എല്ലാവർക്കും
നമ്മളെ ഇപ്പോൾ സ്വീകരിച്ച ഷംലിക്ക് ഇവിടെ പിന്നെ പഠിച്ചു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ വിസക്കാരനാണ്. നാട്ട് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ചേളാരിയിലെ പഠിക്കൽ സുഹൃത്താണ്. പിന്നെ നമ്മുടെ കൂടെ വന്ന ഫിറോസ് എന്റെ കൂടെ വന്നതാണ്, എണ്ണത്താണിക്കാരാണ് ഞങ്ങൾ. ഒരുപാട് വീഡിയോയിൽ ഫിറോസ് വന്നിട്ടുണ്ട്, എന്റർപ്രനറാണ്. പിന്നെ നമ്മുടെ ജാവേദാണ് ഞങ്ങളെ സത്യത്തിൽ ഈ അമേരിക്കനെ ഒരു ചെറിയ രീതിക്ക് പരിചയപ്പെടുത്തിയത്. നമ്മളെ നസീർ ഖാനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞാനൊരു മോനെ തരാന്ന്. സ്മാർട്ടായ ജാവേദ് കുടുംബമായിട്ട് ഇവിടെ താമസിക്കുകയാണ്. എന്താണ് ഇവിടെ, എന്താണ് ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇപ്പോൾ ഒക്കെ അഷുറൻസ് പറഞ്ഞ ഇൻഷുറൻസ്
അഫ്നാസ്.
Insurance company. ആ, okay.
Analyst ആയിട്ട് work.
Journalist.
Data analyst.
Data analyst, okay. IT മേഖലയിൽ ഒരുപാട് മലയാളികളുണ്ട്. ഏതായാലും പിന്നെ മരുമോനെ ഇവിടെ പരിചയപ്പെടാൻ പറ്റി. നമ്മളെ നസീർ ഖാൻ്റെ മരുമോൻ സൗദി അറേബ്യ വന്ന് അവിടെ എന്ത് ചെയ്യുന്നു?
സൗദി അറേബ്യയാണ്. അവിടെ ബിസിനസ്സാണ്.
ബിസിനസ്. അപ്പോൾ മരുമോനും കുടുംബം ഒക്കെ ഇവിടെ ഉണ്ട്. ഏതായാലും ഇവരെയൊക്കെ കാണാനും പരിചയപ്പെടാനും കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ ചേറുക്കനെയാണ് എപ്പോഴും വന്ന് കാണുന്നത്. നാട്ടിലേക്കൊന്ന് എപ്പോഴെങ്കിലൊക്കെ വരാറുള്ളൂ അല്ലേ? അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ നസീർ ഖാനോട് ചോദിച്ചു. അപ്പോൾ ഏതായാലും പല അഭിപ്രായം പറഞ്ഞു, ഇതിനിവിടെ കോപ്പിറൈറ്റ് എടുക്കണം, അല്ലെങ്കിൽ ഒരു ഇവിടുത്തെ ഒരു ട്രേഡ് മാർക്ക് എടുക്കണം, അല്ലെങ്കിൽ ഒരു പാറ്റന്റിന് പോയിക്കൂടെ എന്നാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അതോടൊപ്പം ഇങ്ങനെ ഒരു ഡിജിറ്റൽ ഡിവൈസ് USA എത്രത്തോളം പ്രാക്ടിക്കലാകും എന്ന് പഠിക്കാനും കൂടിയാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം അത് നമ്മുടെ മലയാളി അസോസിയേഷനുമായിട്ട് ഒരുപാട് അല്ലേ, മലയാളി അസോസിയേഷൻ ഉണ്ടല്ലോ ഇവിടെ, എങ്ങനെയാണ്?
മലയാളികൾ കുറേ ഓർഗനൈസേഷൻ, KMCC ഉണ്ട്, നന്മയുണ്ട്, പിന്നെ ബാക്കിയുള്ള ഇവിടുത്തെ ഫോമ, ഫൊക്കാന മുതലായ സംഘടനകളും അമേരിക്കൻ മലയാളി ഓർഗനൈസേഷനും പലതുമായിട്ട് ഞാൻ ബന്ധപ്പെടുന്നുണ്ട്. ഇവിടെയും ഇപ്പം ഹംസ പറഞ്ഞ മാതിരിയല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലും വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെയുള്ള നമ്മുടെയൊക്കെ നല്ലൊരു നെറ്റ്വർക്കിംഗ് ഉണ്ട്. അവരുടെ അടുത്തൊക്കെ അത് ഒന്ന് ഇങ്ങനത്തെ ഒരു വിഷയം അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു.
ഒന്ന് പ്രസന്റ് ചെയ്യാം ഏതായാലും ഇത്രയും സമയം നമ്മുടെ നസീർ ഖാൻ്റെ വീട്ടിൽ വരാനും കുടുംബത്തെ പരിചയപ്പെടാനും എൻ്റെ സുഹൃത്തുക്കളെ ഒന്നിച്ചിരിക്കാനുള്ള ഒരു അവസരം നൽകിയ നസീർ ഖാക്ക് എല്ലാവിധ ഭാവുകങ്ങളും. ഇൻഷാ അള്ളാ വീണ്ടും വരും. ഞങ്ങൾ വിസ പുതുക്കുന്നുണ്ട്, വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും.
തീർച്ചയായിട്ടും എല്ലാവരും അമേരിക്കയിൽ വരുന്നത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്.
ഇപ്പൊ ഒരു ആർട്ടിക്കിൾ വായിച്ചു, ഇപ്പൊ ഒരു ലാസ്റ്റ് ആർട്ടിക്കിൾ
അമേരിക്കയിൽ ബന്ധപ്പെട്ട ബിസിനസ്സുകളും വിദ്യാഭ്യാസമായിട്ടും പഠിക്കാനും ഒക്കെ പലരും അമേരിക്കയിൽ വരുന്ന ആളുകളെല്ലാം എപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും നല്ല
കൂടുതൽ ആളുകൾ അമേരിക്കയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നീക്കി അമേരിക്ക എത്തിയാൽ മനസ്സിലാവും ജീവിക്കാൻ വളരെ സുഖസുന്ദരമായുള്ള സന്തോഷമായിട്ട് അധ്വാനിക്കുന്നവനും ബുദ്ധിയുള്ളവനും ഇവിടെ നല്ല രീതിയിൽ ജീവിച്ചു പോകാൻ കഴിയും.
സത്യമായിട്ട്.
നാട്ടിലേക്കാളും സുഖമായിട്ട് സുന്ദരമായിട്ട് ജീവിക്കാൻ കഴിയും. അപ്പൊ അതിനെല്ലാവരും ക്ഷണിക്കുകയാണ്, എല്ലാവരും വരണം.
മാഷാ അല്ലാ, മാഷാ അല്ലാ.